കൊല്ലത്ത് ചുരിദാർ ധരിച്ചെത്തിയ പ്രധാന അധ്യാപികയെ സ്കൂളിൽ പ്രവേശിപ്പിച്ചില്ലെന്ന് പരാതി. കൊട്ടാരക്കര നെടുവത്തൂർ ഈശ്വരവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. സ്കൂൾ മാനേജറുടെ നിർദ്ദേശപ്രകാരമാണ് അധ്യാപികയെ തടഞ്ഞതെന്ന് ഗേറ്റ് കീപ്പർ പറഞ്ഞു. പ്രധാന അധ്യാപിക ഗേറ്റിന് മുന്നിൽ കുത്തിയിരുന്നു. ഇതോടെ പോലീസ് എത്തിയാണ് അധ്യാപികയെ സ്കൂളിൽ പ്രവേശിപ്പിച്ചത്. സംഭവത്തിൽ ദേശീയ അധ്യാപക പരിഷത്ത് കൊല്ലം ജില്ലാ കമ്മിറ്റി പ്രതിഷേധിച്ചു. എം മനോജ് ചേരുന്നു വിവരങ്ങളുമായി. മനോജ്, എന്തായിരുന്നു സംഭവം?
രോഹിണി, കൊട്ടാരക്കര നെടുവത്തൂർ ഈശ്വരവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഇന്ന് രാവിലെ ഈ സംഭവം ഉണ്ടാകുന്നത്. അതായത് ഈ പ്രധാന അധ്യാപിക ഗേറ്റിന് മുന്നിലേക്ക് എത്തിയപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്ന ഗേറ്റ് കീപ്പർ പുറത്തോട്ട് പോകുവാൻ ആവശ്യപ്പെടുകയായിരുന്നു. അതായത് ഈ ചുരിദാർ ധരിച്ചെത്തി ആ കാരണത്താലാണ് തന്നെ പുറത്ത് ആക്കിയത് എന്നാണ് അധ്യാപികയുടെ പരാതി. ഇത് സംബന്ധിച്ച് പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. അതായത് ഈ സ്കൂൾ മാനേജറുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ അധ്യാപികയെ തടഞ്ഞതെന്നാണ് പരാതി. ഈ അധ്യാപികയുമായി സ്കൂൾ മാനേജർ നേരത്തെ തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നത്. എന്തായാലും എന്ത് വസ്ത്രമിട്ട് വരാമെന്നും തടയാൻ പറഞ്ഞിട്ടില്ലെന്നുമാണ് സ്കൂൾ മാനേജറുടെ വിശദീകരണം. ഇത്തരത്തിലൊരു പ്രശ്നമില്ല എന്നുള്ളതാണ് ഈ മാനേജറുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. എന്തായാലും സംഭവത്തിൽ പ്രതിഷേധിച്ച് അധ്യാപിക ഗേറ്റിന് മുന്നിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ഈ സ്കൂളിലെ കുട്ടികളൊക്കെ തന്നെ നോക്കി നിൽക്കുമ്പോഴാണ് അവിടേക്ക് എത്തിയ അധ്യാപിക ഇത്തരത്തിൽ ഗേറ്റ് കീപ്പർ തടഞ്ഞപ്പോൾ അവിടെ ഇരുന്ന് പ്രതിഷേധിച്ചത്. തുടർന്ന് പോലീസ് എത്തിയാണ് മറ്റ് നടപടികളൊക്കെ സ്വീകരിച്ചത്. ഈ സംഭവത്തിൽ പ്രതിഷേധവുമായി NDU, അതായത് അധ്യാപക പരിഷത്തും എത്തിയിരുന്നു. ഇത്തരത്തിലുള്ള നടപടികൾ അത് അധ്യാപകർക്കെതിരെ വേണ്ട എന്നുള്ളതാണ് NDU വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് അധ്യാപികയ്ക്ക് ഗേറ്റിന് വെളിയിൽ നിലത്തിരുന്ന് പ്രതിഷേധിക്കേണ്ടി വന്ന ഒരു സാഹചര്യം അത് നേരത്തെ 2008 ഫെബ്രുവരി 4 സർക്കുലർ പ്രകാരം അധ്യാപികമാർക്ക് ചുരിദാർ ധരിക്കാമെന്നിരിക്കെയാണ് മാനേജറുടെ ഇത്തരത്തിലുള്ള തിട്ടൂരങ്ങളെന്നും ഇത് അനുവദിച്ചു കൊടുക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് NDU വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും കൂടുതൽ അധ്യാപകരൊക്കെ ഈ സ്കൂളിലേക്ക് എത്തി ഈ പ്രധാന അധ്യാപികയെ കണ്ടിട്ടുണ്ട്.
ശരി, എം മനോജാണ് വിവരങ്ങൾ നൽകിയത്.